പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Research Officer in Economics and Statistics അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള അവസാന തീയതി ഇന്നാണ്. അതെ, ഇന്നാണ് 3/12/2025. ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പൊ ഈ എക്സാമിന് എങ്ങനെ തയ്യാറെടുത്താൽ നിങ്ങൾക്ക് ആദ്യ റാങ്ക് നേടാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇനി അപേക്ഷിക്കാനായിട്ട് നമുക്ക് അവസരമില്ല. ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ സുവർണാവസരം ഒരിക്കലും മിസ് ചെയ്യരുത്. അപ്പൊ ഇതിന്റെ കാറ്റഗറി നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക, 414/2025 ആണ്. എക്കണോമിക്സ്, മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, കൊമേഴ്സ് എന്നിവയിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മാത്തമാറ്റിക്സ് പഠിച്ചിരിക്കുന്നവർ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ UG തലത്തിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. കൊമേഴ്സ് പഠിച്ച ഉദ്യോഗാർത്ഥികളാണെങ്കിലോ അറ്റ്ലീസ്റ്റ് UG തലത്തിൽ statistics, business statistics, arithmetic statistics ഇവയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ UG തലത്തിൽ പഠിച്ചിരിക്കണം. അപ്പോൾ അപേക്ഷ സമർപ്പിക്കാനുള്ള ഡേറ്റ് ഇന്ന് എൻഡ് ചെയ്യുകയാണ്. മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. Then ഇതിന്റെ പരീക്ഷ ഉടനെ ഉണ്ടാകാനാണ് സാധ്യത. കാര്യം ഇതിന്റെ റാങ്ക് ലിസ്റ്റ് എന്നാണ് എക്സ്പയർ ആകുന്നത്? 12/7/2026. അപ്പൊ എന്തായാലും അതിനുശേഷം പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അപ്പൊ അതിനു മുമ്പ് എന്ത് ചെയ്യണം? പരീക്ഷ നടക്കണം, ഷോർട്ട് ലിസ്റ്റ് വരണം, ഇന്റർവ്യൂ വേണം, അല്ലെ? ഇതെല്ലാം കഴിഞ്ഞാലേ പുതിയ റാങ്ക് ലിസ്റ്റ് വരത്തുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പരീക്ഷ നടക്കാനാണ് സാധ്യത. നമുക്ക് ഈ മാർച്ച് ആദ്യം തന്നെ പ്രതീക്ഷിക്കുക. അപ്പൊ മാർച്ച് 2-ന് തന്നെ പരീക്ഷ ഉണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ തയ്യാറെടുക്കുക. അപ്പൊ ഇനി പഠിച്ചാലും ജോലി കിട്ടുമോ എന്ന് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നതിന് ഉത്തരം, ഇനി പഠിച്ചാലും ജോലി കിട്ടും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിരിക്കണം. കൺസിസ്റ്റന്റ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ ഇനി പഠിച്ചാലും നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പൊ ഇനി എങ്ങനെ തയ്യാറെടുക്കാം, ആദ്യ റാങ്ക് നേടാനായിട്ട് എങ്ങനെ തയ്യാറെടുക്കാം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് പലരുടെയും ഡ്രീം ജോബാണ്. അപ്പൊ എല്ലാവരും ഇതിനെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ഇതിനെ ഒരു ഡ്രീമായിട്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ ഡ്രീം ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഗോള് നിങ്ങളുടെ മനസ്സിൽ ഗോൾ സെറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. Then അടുത്തത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ സിലബസ് നോക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. അപ്പൊ സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചോദിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അങ്ങനെയുള്ളതിനെ പറ്റി ഒരു വ്യക്തമായ ധാരണ കിട്ടും. അത് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഇരിക്കുന്ന സിലബസിനെ നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് ഡീറ്റെയിൽഡ് സിലബസ് ആക്കുക. അപ്പൊ ഡീറ്റെയിൽഡ് സിലബസ് നിങ്ങൾ ഈ ഒരു സിലബസ് വെച്ചിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വെച്ചിട്ട് ഡീറ്റെയിൽഡ് സിലബസ് നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുക.
Then അടുത്തത് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്യുക. നമ്മൾ ഒരു ടോപ്പർ ആകണമെങ്കിൽ നമ്മൾ ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്യണം. അപ്പൊ ടോപ്പേഴ്സ് മൈൻഡ് സെറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു കാൻഡിഡേറ്റ് ആയിട്ട് ചിന്തിക്കണം, നമ്മുടെ മെന്ററായിട്ട് ചിന്തിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്ന നമ്മളാണെങ്കിൽ എങ്ങനെയായിരിക്കും, അതെല്ലാം നമ്മൾ ചിന്തിക്കണം. അപ്പൊ കാൻഡിഡേറ്റ് ആയിട്ട് ചിന്തിക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഏറ്റവും ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുക. നമ്മളൊരു അത്ലറ്റ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ പെർഫോം ചെയ്യുക. നമ്മൾ ഒരു ചാൻസും നമ്മൾ എടുക്കരുത്. ഒരു ചാൻസും ഒരു റിസ്കും എടുക്കാതെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യുക. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഓരോ ദിവസവും ഉള്ള കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുക. ഒരു മെന്റർ അല്ലെങ്കിൽ ഒരു കോച്ച് നമ്മളെ മോണിറ്റർ ചെയ്യുന്ന പോലെ നമ്മൾ ഓരോ കാര്യത്തിലും നമ്മൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക. കാര്യം നമ്മളെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന നമുക്കാണ്. നമ്മളെ ഏറ്റവും നന്നായിട്ട് എന്തൊക്കെ ചെയ്യുന്നു എന്തൊക്കെ ചെയ്യുന്നില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അത് നമ്മൾ ഓരോ ദിവസവും വിലയിരുത്തണം. അങ്ങനെ നമ്മൾ നമ്മുടെ മെന്ററായിട്ട് ചിന്തിക്കണം. Then നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റർ, ഓരോ ഏരിയ പഠിക്കുമ്പോഴും അതിനകത്ത് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ വരാം, അതിനകത്ത് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അതിനകത്ത് എങ്ങനെയൊക്കെ പുതിയ പുതിയ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാം, ഓരോ സ്റ്റഡി മെറ്റീരിയൽ അല്ലെ ഓരോ ടോപ്പിക്സുകൾ പഠിക്കുമ്പോൾ ഇതെനിക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെല്ലാം വേണ്ടതും വേണ്ടാത്തതെല്ലാം തിരിച്ചറിയണം. അപ്പൊ അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് തയ്യാറെടുക്കുക. അപ്പോൾ ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് അത്യാവശ്യമാണ്. അതില്ല എങ്കിൽ നിങ്ങളത് ഡെവലപ്പ് ചെയ്യണം. ഓക്കെ, then അടുത്തത് നമ്മൾ ചെയ്യേണ്ട കാര്യം ക്ലാസിഫൈ the topics. നമുക്കറിയാം ഇത് ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കുള്ള പരീക്ഷ അല്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ സബ്ജക്ട് അല്ലാത്ത സബ്ജക്റ്റുകളെല്ലാം പഠിക്കണം. അപ്പൊ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്ന സബ്ജക്റ്റിനെ ആദ്യം ക്ലാസിഫൈ ചെയ്ത് വെക്കണം. അപ്പൊ നിങ്ങൾ എക്കണോമിക്സുകാരനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? എക്കണോമിക്സ് നിങ്ങളുടെ സബ്ജക്റ്റ്, അത് നിങ്ങൾ ആദ്യം പഠിക്കാൻ നിങ്ങൾക്ക് എളുപ്പമുള്ളതാണ്. അതിനെ ആദ്യം നമ്മൾ ക്ലാസിഫൈ ചെയ്ത് വെക്കുക. Then അടുത്ത നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്ന കൊമേഴ്സ് ആയിരിക്കും. അപ്പൊ അത് ക്ലാസിഫൈ ചെയ്യുക. അതിനുശേഷമാണ് നിങ്ങൾ മാത്സും സ്റ്റാറ്റും ഒക്കെ നോക്കേണ്ടത്, അല്ലേ? അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി നിങ്ങൾ മാത്തമാറ്റിക്സുകാരനാണെങ്കിലോ നിങ്ങൾക്ക് മാത്തമാറ്റിക്സും സ്റ്റാറ്റും ഒക്കെ എളുപ്പത്തിൽ പഠിക്കുക. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ എന്താണോ പഠിച്ചിരിക്കുന്നത് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള എളുപ്പം അനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സബ്ജക്റ്റിനെ ക്ലാസിഫൈ ചെയ്യണം. Then അടുത്ത ഏറ്റവും ആദ്യം വേണ്ട, നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യം വേണ്ടത് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനാണ്. അപ്പൊ ആ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എളുപ്പമുള്ള സബ്ജക്റ്റുകളെ ഏറ്റവും പെട്ടെന്ന് പഠിച്ചു തീർക്കുന്ന രീതിയിലായിരിക്കണം സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുന്നത്. ഈ സ്റ്റഡി പ്ലാനകത്ത് നമുക്ക് പഠിക്കാനും റിവിഷൻ ചെയ്യാനും ടോപ്പിക് വൈസ് പരീക്ഷ ചെയ്യാനും ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷ ചെയ്യാനും എല്ലാം സ്റ്റഡി പ്ലാനിൽ എന്തുണ്ടായിരിക്കണം? സ്ലോട്ട് ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then നമ്മൾ എന്ത് ചെയ്യണം? അടുത്തത് എത്രയും പെട്ടെന്ന് നമുക്കറിയാവുന്ന സബ്ജക്റ്റുകൾ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്താൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഏറ്റവും അറിയാവുന്ന സബ്ജക്റ്റുകൾ എത്രയും പെട്ടെന്ന് കവർ ചെയ്യുക. അതിൽ നിന്ന് മാക്സിമം നമ്മൾ ടോപ്പിക് വൈസ് പരീക്ഷകൾ ചെയ്യുക. Then നമ്മുടെ അടുത്ത എളുപ്പത്തിൽ പഠിക്കാവുന്ന സബ്ജക്റ്റ് എടുത്ത് നമ്മൾ എന്ത് ചെയ്യുക? പിന്നെ എത്രയും പെട്ടെന്ന് കവർ ചെയ്യുക. അതിനകത്തുനിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനിടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്തോണം.
Then അതിനുശേഷം ടഫായിട്ടുള്ള സബ്ജക്ട് നിങ്ങൾക്ക് മുഴുവൻ പഠിക്കാൻ പറ്റുന്നെങ്കിൽ മുഴുവൻ പഠിക്കുക. നിങ്ങൾക്ക് സഹായം വേണമെങ്കിൽ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹായം തേടാവുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങൾക്ക് സെലക്റ്റീവ് ആയിട്ടാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ അതിനകത്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന എല്ലാം മാക്സിമം സെലക്റ്റീവ് ആയിട്ട് പഠിക്കുക. സെലക്റ്റീവ് ആയിട്ട് പഠിച്ചതിന് ശേഷം അതിനകത്ത് നിങ്ങൾ സെലക്റ്റീവായിട്ട് പഠിച്ച ഏരിയാസിൽ ഒന്നും വിടാതെ അതിനകത്ത് മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, ഇതെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ പറയുന്നത് നിങ്ങൾ കംപ്ലീറ്റ് സിലബസും കവർ ചെയ്യാനാണ് പറയുന്നത്. കംപ്ലീറ്റ് സിലബസും കവർ ചെയ്യാൻ നിങ്ങൾക്ക് ക്ലാസ്സസ് ഒക്കെ അവൈലബിൾ ആണ് അല്ലെ? അപ്പൊ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പൊ അങ്ങനെ കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്നതാണ് നല്ലത്. എന്നാൽ പോലും നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്റ്റീവ് ആയിട്ട് എന്ത് ചെയ്യുക, അറിയാത്ത ടോപ്പിക്സുകൾ നമുക്ക് സെലക്റ്റീവ് ആയിട്ട് പഠിക്കുക അല്ലെ? ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ നമ്മൾ സെലക്റ്റീവ് ആയിട്ട് പഠിക്കുക. സെലക്റ്റീവ് ആയിട്ട് പഠിച്ചിട്ട് ആ ഏരിയയിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഇനി എത്രയും പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള model exam, at least 20 model exams. അപ്പൊ ഇതെല്ലാം നമ്മൾ ചെയ്ത് നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കുക, പ്രിപ്പറേഷനിലെ ഗ്യാപ്പ് എല്ലാം മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ സ്മാർട്ട് not എഴുതി പോവുക. വേറെ നോട്ടൊക്കെ നമുക്ക് അവൈലബിൾ ആണെങ്കിൽ പോലും നമ്മൾ ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്മാർട്ട് not നമ്മൾ നോട്ട് ചെയ്ത് പോവുക. ഈ സ്മാർട്ട് not ഉണ്ടെങ്കിലുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് റിവിഷൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പൊ ആ റിവിഷൻ ചെയ്യാനുള്ള എളുപ്പത്തിന് നമ്മൾ സ്മാർട്ട് not prepare ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഓരോ തവണയും നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ നമുക്കുണ്ടാകുന്ന പാളിച്ചകൾ, നമുക്കുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ, അത് പ്രിപ്പറേഷൻ ഗ്യാപ്പ് എന്ന് പറയും. അതെല്ലാം ഐഡന്റിഫൈ ചെയ്യുക, അതെല്ലാം കറക്റ്റ് ചെയ്ത് സ്മാർട്ട് നോട്ടിൽ അതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ എല്ലാം റിവിഷൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഫൈനലായിട്ട് എല്ലാം തീർന്നു കഴിയുമ്പോൾ ഒരു ഫൈനൽ ലാപ്പ് റിവിഷനും കഴിഞ്ഞിട്ട് വേണം നമ്മൾ പരീക്ഷയ്ക്ക് പോകാനാണ്. അപ്പൊ ഈ ഫൈനൽ ലാപ്പ് റിവിഷൻ നമുക്ക് ചിലപ്പോൾ ചില സാധനങ്ങൾ നമ്മൾ ഓർത്തിരിക്കേണ്ടി വരും. മൈൻഡ് മാപ്പ് ചെയ്യാനായിട്ടുള്ള കോഡ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എഴുതി വെക്കാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് ഈ പറയുന്ന ദിവസങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലി എളുപ്പത്തിൽ നേടിയെടുക്കാം. അപ്പൊ അതിനായിട്ട് Tech PSC കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Tech PSCയുടെ ആപ്ലിക്കേഷൻ വഴിയാണ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. നമുക്ക് നോട്ട്സ് അവൈലബിൾ ആണ്, PDF notes available ആണ്. നിങ്ങൾ വേറൊരു മെറ്റീരിയലിന് അന്വേഷിക്കേണ്ട കാര്യമില്ല, നോട്ട്സ് ഫുൾ അവൈലബിൾ ആയിരിക്കും. ടോപ്പിക് വൈസ് പരീക്ഷകൾ ഉണ്ടാകും. ഓരോ ടോപ്പിക്കിലും സബ് ടോപ്പിക്കിലും എല്ലാം നമുക്ക് ആഴത്തിൽ ഇറങ്ങി പരീക്ഷ ചെയ്ത് പഠിക്കാം. ടോപ്പിക് വൈസ് പരീക്ഷ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷ, പരീക്ഷ വരെയും നമ്മൾ ക്ലാസ് തരും. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ് എല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾ പരീക്ഷ ക്രാക്ക് ചെയ്ത ഇന്റർവ്യൂ ഗൈഡൻസ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ക്ലാസ് ആവശ്യമുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് Tech PSC. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഇനി എനിക്ക് പറയാനുള്ളത്, ഇത് അപ്ലൈ ചെയ്യാൻ ഇനി നമുക്ക് സമയമില്ല. ഈ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ കളയരുത്. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവര് ഇനി അധികം സമയമില്ല. നിങ്ങൾ എഫക്റ്റീവായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക. ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന ഏവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.